World and does not represent
I got the
മൂസക്ക് challenge കൊടുക്ക്,
real life.
Hawkeye now.
പത്ത് കില്ല് ഇക്കളി, പത്ത് kill.
Please play in moderation, take frequent breaks, and
അത്രേ ഉള്ളു.
ആ ഇക്കളി പത്ത് കില്ല് അടിച്ച മൂസനെ ഞാനിന്ന്
play responsibly.
Let's fight together.
തമ്പനയിൽ കയറ്റിയാണ്ട് ഫേമസ് ആക്കി തരും.
ഏമേ ഇവ ഇവന്റിൽ പോകാൻ പറ്റൂലല്ലോ.
തക്കുവേ മറ്റേ
Let's fight together.
എവിടെയും പോവാ. പത്ത് കില്ല് കളി കഴിയുമ്പോ പത്ത് കില്ല്.
അത്രേ ഉള്ളു. ഓക്കെ
തക്കുവേ ഇതെന്താ എന്തില്ലേ?
ആ ഗൺ ഗൺ ചലഞ്ച് ഒന്നും ഇല്ല, പത്ത് കില്ല് അതാണ് ചലഞ്ച്.
ഓക്കെ ഓക്കെ പത്ത് കില്ലല്ലേ?
ആ
കേട്ടോ, അത് പത്ത് കിലോ അടിക്കണോ?
ആ മൂസക്ക് പത്ത് കില്ലിന്റെ ഓഫർ
എന്നെ എന്നെ മൂസ മൂസ
ഏ, പത്തൊക്കെ കൂടുതലോ, ഒരു ആറോ ഏഴോ പറ, അതൊക്കെ ഞാൻ അടിക്കാം.
ദേ നീ വാ, പത്ത് കില്ല് തന്നെയല്ലേ?
അടിക്കട്ടെ. മൂസ ഇക്കളി മാസം പറഞ്ഞത് മാസാക്കണം.
പത്ത് കിലോ വാ. ഉം. ഭയങ്കര രാ- ഭയങ്കര ഭയങ്കര വെറൈറ്റാ സംഭവം.
പവർ പ്ലാന്റ്
ഏത്
ഫോണ്. ഏയ് ഞാൻ പറഞ്ഞത് വൈഫൈ എടുത്തിട്ടില്ല.
ആ
ചേച്ചിയുടെ വൈഫൈ എടുക്കട്ടെ നോക്ക്.
ഫോൺ എന്റെ ഉണ്ട്, കൊടുക്കത്തില്ലേക്ക.
അവളെ വൈഫൈ അവളെ വൈഫൈ ഇരുപതേ ഉള്ളൂ, എനിക്കാണെങ്കിൽ മുപ്പത്തെട്ടെങ്കിലും ഉണ്ടായിരുന്നു. ഇത്ര പവർ പ്ലാന്റിൽ ഇറങ്ങുന്നുണ്ട്.
വൈഫൈയാ, വൈഫൈ അതിലേറെ ലാഗാ.
ഇവന്റ് പോയിട്ടുള്ള കില്ലെടുക്കണ്ടേ? പത്ത് കില്ല്
ആ അപ്പൊ ഇവന്റ് പോയി അടിച്ചാ പോരായിരുന്നു.
ഇവന്റിൽ അതിന് എവിടെ ഇവന്റ് പോകാൻ കിട്ടണ്ടേ?
ഇത് ആരാടാ തക്കുവേ? പിന്നെ നോക്കിയോ?
ആരും ഇറങ്ങിയില്ലേ? മൈനാകൻഷ ആടാ, ഇവിടെ നിന്ന് രണ്ട് കിലോ മൂന്ന് കില്ലെടുക്കാൻ നേരത്തെ ഇവിടെ വന്ന് ഇറങ്ങിയത്.
ഇവിടെ ആരും ഇല്ല.
നോക്കിയപ്പോ ഇവിടെ ആരും ഇല്ലടേ. വണ്ടിയെടു വണ്ടിയെടു.
ഇവിടെ കാര്യം അതിന് അതിന് ഈ ഏരിയയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈവന്റ്. ആ വണ്ടി എടുത്തു, വണ്ടി എടുത്ത് പറന്നിരുന്ന് അടിക്കുക,
ശ്ശെ,
ഓടിച്ചിട്ടടിക്കുക,
ഏർപ്പാടായി പോയത്. ഞാൻ ഇപ്പൊ വണ്ടി എടുത്തിട്ട് വരട്ടെ.
ഓ- ഓടിച്ചിട്ടടിക്കാനാ.
ഓക്കെ
ഇവിടെ ഇവിടെ വണ്ടി ഇല്ലേ?
Mister web gaming
ഉണ്ട് ഇല്ലേ?
Moosa അവനെടുക്കുവോ?
ആ ഒന്നായി.
ആ മൂസ അടങ്ങി, മൂസ അടങ്ങി, മൂസ അടങ്ങി.
തുടങ്ങി തുടങ്ങി. ഉം. നീ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ ഫുള്ള് പവർ ആയിരിക്കും പേടിക്കരുത്.
അതെ.
മൂഞ്ചി ലാഗ് അടിക്കാതിരുന്നാ മതി. ആളിയാ വണ്ടി ഇല്ല ആളിയാ. ദേ രണ്ടാം നമ്പർ ആളിയാ, അവിടെ ബൈക്ക് ഉണ്ടോ?
ഓ വണ്ടി
ബൈക്ക് എടുത്തിട്ട് വാ.
ആ എനക്ക് ബാഗേ കിടക്കില്ലടാ. അല്ല, എന്റെ ഫ്രണ്ട് വരുന്നുണ്ട്.
ക്രാബിലാളെ
മിസ്റ്റർ വെബ് ഗെയിമിങ് അവനെ അവൻ കൊറേ ഗില്ലുണ്ടല്ലോ.
വെബ് ഗെയിമിംഗ് ഇവിടെ ക്രാബിലുണ്ടോ അവൻ?
Mister web gaming അവന
Watch out!
ഓക്കെ,
അവനാണ് എടുത്തത്.
നിങ്ങളെ ക്രാബിന്റെ മലയുടെ മുകളിൽ നിർത്തളിയാ. ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി, ഇവിടെ മതി, ഇവിടെ മതി, ഇവിടെ മതി.
ഇവിടെ മതിയാ?
ഫുൾ സ്കോഡ് ഉണ്ട്, ഫുൾ സ്കോഡ് ഉണ്ട്.
ദാ ഈ മണ്ട മരത്തിന്റെ ബാക്കിൽ ഒരാളെ, ദാ ഈ വീടിന്റെ
ಅಪಾಯ ಕಾದಿದೆ,
ഓ
ಅಪಾಯ ಕಾದಿದೆ,
ബാക്കിൽ ഒരാളെ, രണ്ടാളെ
ഇവിടെ
അത് തന്നെ. ഇവിടെ ഒരാൾ വന്ന്
മാർക്ക് തന്നിട്ടുണ്ട്. രണ്ടാളെ മാർക്ക് തന്നിട്ടുണ്ട്.
ചേട്ടാ മയിലേ,
വെബ് ഗെയിമിംഗ്. ഏ എന്താ മയില് എന്റെ എല്ലാ അടിയും കൊണ്ടവന്.
ഒരുത്തൻ പറഞ്ഞ് അല്ല മിസ്റ്റർ വെബ് ഗെയിമിങ് ആരടുത്ത്?
കള്ള പന്നി.
ഇതാ പറന്ന് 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 റിക്കാർഡ് പറന്ന്.
ಅಪಾಯ ಕಾದಿದೆ,
അവൻ അവിടെ ഒരു വാ വാ വാ, അവനെ പണ്ണാൻ വാ. ഞാൻ പണ്ണാ ചെന്നേ.
ഇതാ ഇവിടെ ഇവിടെ ഇവിടെ
ಅಪಾಯ ಕಾದಿದೆ. ನನ್ನ ಸ್ಥಳವನ್ನು ಗುರುತಿಸಿದ್ದೇನೆ.
Help!
ಅಪಾಯ ಕಾದಿದೆ.
അളിയ തോടെ ഇവിടെ കിടക്കുന്ന പാമ്പിടെ.
എവിടെ എവിടെ?
Watch out!
ഏയ് ഒരുത്തന്നെ ഒരുത്തന്നെ കയറി അളി ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ടീമേറ്റിനെ തോന്നുന്നു മയിലുകളെ. അല്ലെ വീടിനകത്തുണ്ടേ.
ജോബിൽ ഇപ്പൊ തന്നെ അഞ്ചില്ല. ഏയ്
ജോ ജോബിൻ തുടങ്ങി, Moosa തുടങ്ങി.
പവറായ പിന്നെ പവർ ഇപ്പൊ നീ പറഞ്ഞല്ലേ ഉള്ളൂ. അളിയാ പറഞ്ഞടാ അവൻ
ഇതോടെ ഇവിടെ പറഞ്ഞു
എന്റെ ഫ്രണ്ടിന്ന് പറഞ്ഞോടാ അളിയാ. അവന്റെ കൂടെ ചെല്ല അളിയാ. അവൻ ഒന്ന് മാർക്ക് ചെയ്ത് മാത്രം ഇട്ട് തന്നാ മതി
Watch out! Watch out!
ഞാൻ നിക്കണ ബിൽഡിങ്ങിന്റെ അവിടെ ഉണ്ട് തോന്നുന്നുണ്ട്.
Help!
ഇത് വേറെ അടിയുന്നടാ.
Mark the location.
ഇരിക്കുന്നു ചേട്ടാ. റീക്കൊണ്ട് പോ.
Please recall me.
അളിയാ. ഒരു റീക്കോള പോടാ അളിയാ. അവനെ പി
ഞാൻ
ഒരാൾ റീക്കൊണ്ട് പോടേ.
നയൻറ്റി വന്നിട്ട് പി നയൻറ്റി ആരും നിന്റെ ഇടന്നു?
നീ ലൂട്ട് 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 ലൂട്ടിക്കോ ലൂട്ടിക്കോ.
ഏയ് പി നയൻറ്റി ആരെങ്കിലും ഇടന്നു?
ഈ നായിന്റെ വണ്ടി എടുത്ത് പോയി.
ആ വെക്ടറിട്ട് അടിച്ചത്
ഈ അവന്റെ അവന്റെ
വണ്ടിയുടെ ടയർ കുടിച്ചിട്ട് ആരാ?
ബൈക്കാ
റിക്കാളുള്ള ആളുണ്ട് ഇവിടെ.
ബുള്ളറ്റ് ചെയ്യുന്നളിയാ. കാണും, മിക്കവാറും കാണും.
എടാ. ഇവര് ടീമേറ്റ് കാണും ചിലപ്പോ.
എന്തായാലും ഞാൻ കേറി ചെല്ലുന്നുണ്ട്.
പിടിക്കാൻ പിന്നെ ആദ്യം
അയ്യോ
ആ ബുള്ളറ്റ് ഇല്ല അളിയാ. താഴെ എന്നടാ താഴെ എന്നിട്ട് മൈനക ഞാൻ ഇറങ്ങിയത് ഒറ്റ ഓട്ടം. ആ സാധനം യൂസ് ചെയ്തു.
I'm recalling a teammate.
അവിടെ ആളില്ല.
അടിയടി ഏതായാലും വെയിറ്റ് ചെയ്തോ. ഒരു
Thanks.
ചക്കു നോക്കിട്ടല്ലോടാ.
ഒരു റീക്കോളോടെ മുക്കിയാൽ അടിക്കേണ്ടി വരും.
ചക്കുന് കില്ല് കിട്ടിയിട്ടില്ല.
ടക്ക് നോക്കട്ടെ, ടക്ക് തേങ്ങ ഇട്ട്.
ഏയ് ചക്കു കില്ലെന്ന് എനിക്ക് കാണിച്ചില്ല അളിയാ.
ശ്ശെ.
I need attachments.
oh mister web Gaming അവൻ വീണ്ടും വന്നടാ.
അവനെ വീണ്ടും തൂക്ക്. അവനെ ഇനി വെച്ച് ഉറപ്പിക്കും. ആർക്കെങ്കിലും സിക്സസ് വേണോ?
വേണം വേണം, കൊണ്ടോ കൊണ്ടോ.
എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
സിക്സ് എക്സ് ഒരു എം ഫോറും വേണം.
എം ഫോർ ഇല്ല, സിക്സസ് രണ്ടെണ്ണമാണ് കയ്യിൽ, ഒന്നേ തരാം.
ആ എം ഫോർ കിട്ടി. പറഞ്ഞു കഴിഞ്ഞാൽ സാധനം കിട്ടി. ശ്ശേ, ഈ കളി പുള്ളിവൻ ചത്തിരുന്നേ മതിയായിരുന്നു അളിയാ.
റെക്കോർഡ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ?
ഓ
ഓ
ആർക്കാ ആർക്കാ സിക്സസ് ആർക്കാ സിക്സസ് വേണ്ടേ?
മായിര് എത്ര ഓളി.
അത് അതിനാ നേരത്തെ ചിന്തിച്ച് കഴിഞ്ഞല്ലേ, അത് ഇപ്പോഴത്തെ ചിന്തിച്ചത്.
എനിക്ക് എനിക്ക് Moosa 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 Moosa.
എന്നാ Moosa, എന്നാ പിടിച്ചോ സിക്സാ.
ഓക്കെ,
ഇല്ലേ ചേച്ചി? ഏ ഓ
ഏ
ഇത് നീ റൂം പൂട്ടിയാലേ കിടക്കണം, അതിനിപ്പോ എന്ത്?
ഒരു മൂന്നെണ്ണം കൂടെ ഇതേ ഫ്ലോയിൽ പെട്ടെന്ന് വരേണ്ട ഒരു സ്ക്വാഡ് എന്റെ ഫ്രണ്ടിൽ. മോൾട്ടെടുക്കാൻ പറ്റണില്ല, മോൾട്ടെടുക്കാൻ പറ്റണില്ല.
Watch out!
ബോട്ടിൽ അടിയാ.
നോക്കണ്ട,
ഓ
രണ്ടുപേരും ജാഗ്രത. അതിനെ ജോബ് വേണ്ട. ഇരുപത് പത്ത് കിലോ എടുക്കാൻ നടക്കാൻ നീ ബില്ല് കൊടുക്കാതെ.
ശ്ശേ, നമ്മൾ അങ്ങനെ അങ്ങനെ കില്ലെടുക്കൂല.
ഞാനൊക്കെ കൂടെ സീറോ കല്ലുമേ നിക്കുന്നത്.
അങ്ങനെ
ആളെ ഇവിടെ നാട്ടിൽ.
എന്തിനാ അങ്ങനെ നമ്മള് കില്ലെടുക്കൂലല്ലോ. നമ്മൾ കാണുന്ന ആ ഇവിടെ ആരോ
ഇനി ഇവിടെ ആളുണ്ടാ?
ಸ್ಥಳವನ್ನು ಗುರುತಿಸಿದ್ದೇನೆ.
അവിടെ ഉണ്ടാവും.
അവിടെ പൊട്ടുന്നുണ്ടല്ലോ.
എവിടെ എവിടാ? ഇല്ലുമിനാണ്ടി
ഏയ് അതെ, ഇവിടെ ഇവിടെ നാളെ സപ്രസ് എല്ലാവരും നോക്കണം.
Marked a location.
കണ്ടില്ല അളിയാ. അയ്യേ.
ജോബേ
ഓ
Marked a location.
ഇവിടെ എനിമി എന്തോ ഉണ്ടോ നോക്കണം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ശ്ശേ,
എനിമി അറിയാ,
ലാഗ് അടിക്കാൻ തുടങ്ങി. എവിടാ? ഗ്രോണസില്ല.
അളെ എനിമി അടേ. ഓ വാ,
ഷോപ്പ് ഇട്ടില്ല.
ഷോപ്പ് ഇട് ഷോപ്പ് ഇട്.
ഹോൾഡ് ചെയ്യേ ഹോൾഡ് ചെയ്യേ. എത്ര ആളുടെ?
ഒർത്തുന്നില്ല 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 ഒർത്തുന്നില്ല.
പുറത്താവേ.
Help!
ഏ
ആ ഇല്ല, അവ ഇല്ലടാ മയിര് എന്തൊരു അത് കേറ നേരത്തെ കേറ. ആടാ ഇല്ല.
അതല്ലേ നിന്നെ ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു. സാധനം ഒന്നുമില്ല കളിയാ, അതല്ലേ?
ഏ അക്ക് കേറ, നീ കേറ.
സാധനല്ല, അവരെ പറക്കണ ടൈമിങ് അതല്ലേ?
അവ ഇല്ല, ലൈഫ് അടിക്കണ്ട. ആ ഡോർ ചൂട്ടിയാ, ഡോർ ചൂട്ടിയാ, ഡോർ അടിയാ, ഡോർ ചൂട്ടിയാ. ഈ സൈഡിലേക്ക് ആ ഡോർ കേറാനായിരുന്നു, ഡോർ കേറാനായിരുന്നു. ഇല്ല ഇല്ല, നീ കണ്ണ് റീലോട് ചെയ്യണ്ട, കേറ്. അവനാ മാറി. ദൈവം.
അത്രേ ഉള്ളൂ.
Awesome.
അതിനകത്തൊരു സിക്സ് കിടപ്പുണ്ടേ.
കറക്റ്റായിട്ടാ മൈന സമയമായി പോയി.
ദേ ഞാൻ അടിച്ചടാ സംഭവം. എനിക്ക് വേണ്ടി ലാഗ് അടിക്കുന്നോണ്ട് വീണില്ല അവൻ. ഇരുപത് എം എസ്.
ഞാൻ അതല്ലേ നിന്നൊന്ന് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു.
ആ എന്നെ നല്ലൊരു അടി അടിച്ചു.
ഇവ ഇവന് വീഴുവായിരുന്നു. ഇവ അടിച്ചടി എവിടെ പോടാ. പക്ഷെ അവൻ ലൈഫ് കുറവായതുകൊണ്ട് ആ വീണേടാ.
എന്റെ പൊന്നളിയാ മൂഞ്ചി.
ആ പോടാ പോടാ പോടാ.
ശ്ശേ, ഇരുപത് എം എസ്.
Awesome.
ഭയങ്കര എം എസ്, നല്ല എം എസ് ഭയങ്കര മോശമാണ്.
എന്റെ എം എസ് ഇപ്പളാ സെറ്റ് ആയത്. ഈവന്റ് ഇറങ്ങാത്തോണ്ട് ഈവന്റിൽ ഇറങ്ങുമ്പോൾ എന്റെ എം എസ് പ്രശ്നം വരുന്നത്.
Graphics settings improve gameplay smooth.
ഇപ്പൊ എം എസ് അവിടെ വണ്ടി ഇറങ്ങണ്ടേ Moosa? വണ്ടി നിനക്കല്ലേ വണ്ടി വന്ന്
ബാക്കില
ആ വീട്ടിലെ വണ്ടി വീട്ടിന്റെ വണ്ടി കയറാല്ലേ?
എവിടുന്ന് അടിച്ച്?
ആ പാറയില് ഇല്ല, ഇവിടെ ആ പാറയാണെന്ന് തോന്നുന്നു.
ಅಪಾಯ ಕಾದಿದೆ.
പാറ.
അവിടെ അവിടെ പാറിന്റെ അവിടെ സൈഡിൽ വേറെ ആളുണ്ട്.
ഡേ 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 ഡേ. ഓ മൈന ജസ്റ്റ് അളിയാ.
അക്കുട് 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 അക്കോട് മൂന്നിരൊന്നുണ്ട്. അക്കു നോക്കി.
Help!
ഇവ ഇവ എവിടെ? ഇവ എവിടെ നോക്ക്.
ഞാൻ താഴെ ഉണ്ട്, നിന്റെ താഴെ നിന്റെ താഴെ നിന്റെ താഴെ നിന്റെ താഴെ
ഓ മൈന വേ- വേറെ അടി, വേറെ അടി.
വേറെ എവിടെ ആള് വന്ന്? അവിടെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് എന്നെ പുഷ് ചെയ്ത് മൂസനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത്.
മൈരി ഇതിന്റെ ബാക്കിൽ വന്ന് ഇറങ്ങി. മണ്ടയിൽ ഇറങ്ങിയടാ.
നിനക്ക് പറന്നു പോകാനുണ്ടെങ്കിൽ നീ പറന്നു പോ.
പറന്നാളെ കൊണ്ട്.
കില്ല് കൂടുതൽ എടുക്കണ്ടേ.
മയിര് ജസ്റ്റ് അളിയാ.
നീ ഏഴ് ഇങ്ങോട്ട് പോടാടാ.
അവിടെ അടുത്ത് എവിടെയോ ഒരു ഫൂട്ട് വെക്കുന്നുണ്ട്, അത് നമ്മൾ നനങ്ങാതെ നിൽക്കുന്നത്
നീ ഏഴ് അങ്ങോട്ട് പോ. എന്തായിരുന്നാലും അവന്മാർക്ക് റീകോൾ ചെയ്യും.
ഉണ്ട്. അടുത്ത ആരോ ഉണ്ട്. ആ ഗുണോ ഇതാ നി- മൂസ മണ്ടപ്പുറത്ത് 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 മണ്ട മണ്ടയിൽ ഒരുത്തണ്ടേ
അടുത്ത ഇവനെ ഇവന്റെ വീടിന്റെ മണ്ടയിൽ ഇരിപ്പുണ്ട്.
മണ്ടയിലുണ്ട്.
നിന്നെ നോക്കിയിരിക്കുക.
അതാ ഓപ്പൺ.
ഓ മൈനാകം ഫിനിഷാക്കി.
തൊട്ടുപോയി നാറി.
Don't give up. Your teammates can still recall you.
M S
M S അടിക്കുന്നുണ്ടാ phone. എന്റെ മയിര്
ആ ആ
എന്റെ റേഞ്ച് പോയോ?
ഒന്നറ ഇത് പൊസിഷനും കിട്ടും.
ಅಪಾಯ ಕಾದಿದೆ.
ക്ലോസ് ആണല്ലേ?
ശ്ശ്. ഓ ഓ ഓ നാല് സെക്കൻഡ് കൂടെ ഉണ്ട്, ഒന്ന് ഹോൾഡ് ചെയ്തിട്ട്. ശ്ശേ. ഓ ഇതെന്താ ഇപ്പം പറന്നൊക്കെ ഇറങ്ങുന്നു?
Moosa എട്ട് കില്ല് രണ്ട്.
അവിടെ ഒന്ന് പറഞ്ഞേ.
ആ ക്ലോ ആരോടാ പറന്നിറങ്ങി.
ഇവിടെ പെ- നല്ല കിടിലം പെട്ടി കിടപ്പുണ്ടടി.
ഉം. ഓ ചെന്നായേ, അവനെ കിട്ടുമായിരുന്നു. ജസ്റ്റ് എം എസ് എടാ
നന്നാണ് മേളിൽ അവിടെ തന്നെ ആ പാറയുടെ അടുത്തോട്ട് വന്നേ പോയി വന്നേ നോക്കി.
ഓർത്തം പറന്നു പോകുന്നു. എട്ട് സെക്കൻഡുകൾ. ശ്ശേ, രണ്ട് കില്ലൂടെ ഒന്ന് ഹോൾഡ് ചെയ്യടേ.
It is showtime. Good luck, mates.
M S അടിക്കായിരുന്നെ super നിങ്ങളാ.
A- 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 എട്ട് പ്രോ പ്ലേസ്. ബോട്ടാളെണ്ണം തീർന്ന്.
ഏടാ എന്തരടാ ഇത് വിറയ്ക്കുന്നു പോന്നു മൈനാ കിടന്നു.
ഓ നേടൊക്കെ എന്താ പറഞ്ഞു?
പുറകിലും നെയ്ഡ് പൊട്ടിയാലോ? നിന്റെ പുറകിലും നെയ്ഡ് പൊട്ടിയാലോ?
നീ പുറകിലല്ല, ഈ സൈഡിലടാ നമുക്ക് വെറുതെ കാണിക്കുന്നത്.
ഇവിടെ ആരാ മോൾട്ടൊക്കെ ഇടുന്നു?
ആ അതല്ല പറഞ്ഞേ.
ആഹാ. ആരത്?
ഇവ ഇപ്പൊ ചത്തോളം അവസ്ഥ നീ ആലോചിച്ച് നോക്കടേ.
ചത്താ ചാവും.
എട്ട് ഇല്ല അടിച്ചിട്ട്
ഓ മൈനാകും.
അവനെ കണ്ടു
അവൻ
അവൻ പറന്ന്.
പറന്നു മയിൽ.
എന്നെ കണ്ടവൻ പറന്നു പോയി. മയില് ഇവരെന്ത് സാധനം പെട്ടെന്ന് പെട്ടെന്ന്.
ആ അവൻ അവൻ നിന്നെ സോ അവ- അവ- അവൻ നിന്നെ സോണിൽ വെയിറ്റ് ചെയ്യാ. ആടാ
ഒരു ബോംബ് ഇട്ടോടെ പുഷാട്ടല്ല, അവിടെ എനിമിയാണ്, അവന്റെ ടീമേറ്റ് ആണ്.
ആ ആണ്ട് ഫ്രണ്ടിലുണ്ട്.
കുറച്ചുകൂടെ സെറ്റാ സേനാണ്ടി അല്ല തീർത്തടാ.
അയ്യോ ഏടാ
മയില്.
എടാ ഒരൊറ്റ കില്ല് കൂടി അടിച്ചാ മതി.
നൈസടി.
എടാ മയിര്, അവന് കിട്ടുക എന്നറ Scope വെച്ചതും അതോ ഒരു പാമ്പ് കിടക്കണ പോലെ തോന്നുന്നു.
Awesome.
ആ പാമ്പ് തന്നെ എന്നെ കണ്ടവൻ.
ആ അവൻ നിന്നെ നോക്കി അറിയത്തില്ല. ആ മാറി മാറി ആ മാറി ആ മാറി. അതെ നമ്മുടെ ലെഫ്റ്റ് ലെഫ്റ്റിലാ മരത്തിൽ മുട്ടി.
ആ ഗുണ ആ വാടാ വാടാ ചേച്ചി. ആയി
എടാ മയില്. എടാ.
സ്കോഡറാ.
എടാ
എന്തരാടാ ഇത് മയിര്, എന്ത് സ്കോഡേ.
ഒരു ഒരു കില്ലില് പോയി.
പക്ഷെ അവൻ ലാസ്റ്റ് മാൻ ആയിരുന്നു, സൂപ്പർ അടിക്കുമായിരുന്നടാ.
ആടോ.
മയിര് ശ്ശേ.